ചെറുകിട സംരംഭങ്ങളെ പരിചയപ്പെടുത്തുന്ന ശ്രേയസിന്റെ വിജയഗാഥ എന്ന പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ബത്തേരി മേഖല ബഡേരി യൂണിറ്റിലെ സ്വാശ്രയ സംഘ അംഗമായ പാത്തുമ്മയാണ് പരിചയപ്പെടാൻ പോകുന്നത്. ശ്രേയസിന്റെ സഹായത്തോടു കൂടി പാത്തുമ്മ ആരംഭിച്ച മെസ്സിന്റെ വരുമാനത്തിലൂടെയാണ് തന്റെ കുടുംബത്തിന് സ്വയപര്യാപ്തത കൈവരിക്കാൻ സാധിച്ചത്. തന്റെ വാപ്പയുടെയും ഉമ്മയുടെയും സഹായത്തോടെ ദിവസേന 100-ലേറെ ആളുകൾക്ക് സ്വാദിഷ്ട ഭക്ഷണം വിളമ്പിയും നാട്ടുകാർക്ക് ആവശ്യമുള്ള പലചരക്ക് ഉൽപ്പന്നങ്ങൾ വിറ്റുമാണ് തന്റെ വീടിന്റെ സാമ്പത്തിക നില മെച്ചപ്പെട്ടത്. അവരുടെ ജീവിതാനുഭവങ്ങളെക്കുറിച്ച് നമുക്ക് ചോദിച്ചറിയാം.
എൻ്റെ പേര് ബിന്ദു വിൽസൺ. ഞാൻ ശ്രേയസിൻ്റെ ബഡേരി യൂണിറ്റിൽ പ്രവർത്തിക്കുകയാണ്. നമ്മുടെ ബഡേരി യൂണിറ്റിലെ ഐശ്വര്യ അയൽക്കൂട്ടത്തിൽ 4 വർഷമായിട്ട് പാത്തുമ്മ അതിലെ അംഗമാണ്. പാത്തുമ്മ ഒരു ക്യാൻസർ പേഷ്യൻ്റാണ്. അതുപോലെ തന്നെ പാത്തുമ്മേൻ്റെ മോനുണ്ട്. പാത്തുമ്മേൻ്റെ വിവാഹം കഴിഞ്ഞതിന് ശേഷം ഹസ്ബൻഡ് ഉപേക്ഷിക്കുകയും അതിനുശേഷം സ്വന്തം വീട്ടിലേക്ക് വരികയും ആ മോൻ്റെയും പാത്തുമ്മയുടെയും ഒരു വരുമാന മാർഗമായിട്ടാണ് ഈ ടീ ഷോപ്പ് ഹോട്ടൽ അങ്ങനെ നടത്തിക്കൊണ്ട് പോകുന്നത്. അപ്പം അവർ പ്രായമുള്ള ഉപ്പയും ഉമ്മയും ഉണ്ട് കൂടെ. മാതാപിതാക്കളെ നോക്കുന്നതോടൊപ്പം ഈ കട മുന്നോട്ട് കൊണ്ടുപോവുകയും നല്ല രീതിയിൽ ഇതിൻ്റെ പ്രവർത്തനം നടത്തുകയും ചെയ്യുക. ഇപ്പോൾ ശ്രേയസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് മൊത്തത്തിലൊരു എന്താ പറയുക, ഒരു തണൽ മരം എന്ന് തന്നെ പറയാം. കാരണം ഒത്തിരി വേദനിക്കുകയും വിഷമിക്കുകയും ചെയ്യുന്നവർക്കൊരു താങ്ങും തണലുമായിട്ട് ഇത് ഒത്തിരി കുടുംബങ്ങളെ ദത്തെടുക്കുകയും അതുവഴി വിദ്യാഭ്യാസത്തിലൂടെയും സാമ്പത്തിക പുരോഗതിയിലൂടെയും മുന്നോട്ട് നയിക്കാനായിട്ട് ശ്രേയസിന് ഒത്തിരി കുടുംബങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിവിടെ 28 സംഘങ്ങളാണ് നിലവിലുള്ളത്. പക്ഷെ 12 കുടുംബങ്ങൾക്കാണ് പ്രത്യേകമായി ശ്രേയസിൽ നിന്ന് ധനസഹായം ലഭിക്കുകയും അതുവഴി സംരംഭങ്ങൾ മുന്നോട്ട് നയിക്കുകയും ചെയ്യുന്നത്.
കഴിഞ്ഞ വർഷമാണ് CRP fund വഴി ശ്രേയസിൽ നിന്ന് ലഭിച്ച 1 ലക്ഷം രൂപ ഇവർക്ക് ലഭിക്കുകയും ആ തുക ഉപയോഗിച്ചവർ പലചരക്ക് കട നിർമ്മിക്കുകയും ചെയ്തത്. അപ്പോൾ അത് ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ശ്രേയസിൻ്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ഫാദർ ഡേവിഡ് ആലിങ്കൽ ഇവിടെ എത്തുകയും അതുപോലെ നമ്മുടെ ഇവിടുത്തെ 9-ാം വാർഡ് മെമ്പർ ശ്രീ കൃഷ്ണകുമാർ അത് ആശംസ അറിയിക്കുകയും ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു. തുടർന്ന് നമ്മുടെ യൂണിറ്റ് ഡയറക്ടർ, യൂണിറ്റ് പ്രസിഡന്റ്, അങ്ങനെ പ്രധാനപ്പെട്ട നമ്മുടെ ഈ പ്രദേശത്തുള്ള എല്ലാ ആളുകളും സഹകരിച്ച് ആണ് ഈ സ്ഥാപനം ഇവിടെ ഉദ്ഘാടനം ചെയ്ത് ഇവരാരംഭിക്കുകയും ചെയ്തു.
നമുക്ക് ശ്രേയസിൽ നിന്ന് ഈ 4 വർഷം മുമ്പേ ഈ ബിന്ദു ചേച്ചി വരികയും അവർ പാത്തുമ്മാനെ കാണി അവരുടെ രോഗമൊക്കെ വിവരങ്ങൾ പറഞ്ഞപ്പോൾ അവർ 4 വർഷമായിട്ട് കുറേശ്ശെ കുറേശ്ശെ ഞങ്ങൾക്ക് സാമ്പത്തികമായി സഹായിക്കുകയും അവസാനമായിട്ട് ചായക്കടയിലേക്ക് വേണ്ട ബെഞ്ച്, ഡെസ്ക്, അൽമറ, ഫ്രിഡ്ജ് എന്ന് വേണ്ട എല്ലാ സാധനങ്ങളും തരികയും കുറച്ച് പൈസ തരികയും ചെയ്തു. അതുകൊണ്ട് ഞങ്ങൾ കുറച്ചൊരു പലചരക്ക് പോലെ ചെയ്യുകയും ചെയ്ത്. ആദ്യം ചായക്കട മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇങ്ങനെ പൈസ ശ്രേയസിൽ നിന്ന് ഈ പൈസ കിട്ടിയപ്പോൾ ഞങ്ങൾ കുറച്ചും കൂടി ഒന്ന് ഇതാക്കി ഒരു റൂമെടുത്ത് അങ്ങനെ അതുകൊണ്ട് ജീവിതമാർഗം കഴിഞ്ഞ് പോകണം. എൻ്റെ ഞങ്ങളുടെ രണ്ടാളുടെയും പാത്തുമ്മാൻ്റെ അവളുടെ മോളെ വിദ്യാഭ്യാസവും കാര്യങ്ങളൊക്കെ അതുകൊണ്ടാണ് നടന്നു പോകുന്നത്. കടമുള്ളതുകൊണ്ട് സന്തോഷം തന്നെയാണ്. അതുകൊണ്ടാണല്ലോ ഇപ്പോൾ അങ്ങനെ പോകുന്നത്. അപ്പോൾ കുറഞ്ഞ വരുമാനമാണെങ്കിലും ഞങ്ങൾ ജീവിച്ചു പോകുന്നുണ്ട്. അത്യാവശ്യം മരുന്ന് കാര്യങ്ങൾ ഞങ്ങൾക്ക് എല്ലാവർക്കും മരുന്ന് വാങ്ങണം, അപ്പോൾ അതൊക്കെ നടന്നു പോകുന്നുണ്ട്. അപ്പോൾ അതിങ്ങനെ ഒരു ഇത് കിട്ടിയതിനെ കൊണ്ടൊരു ചെറിയ സഹായം ഞങ്ങളെ സംബന്ധിച്ച് വലിയൊരു സഹായമാണ്.
അയൽക്കൂട്ടായിട്ട് കൂടി നടക്കുന്ന സമയത്ത് ഇവക്ക് അസുഖമായി, ക്യാൻസറായിരുന്നു. അപ്പോൾ അങ്ങനെ ഓപ്പറേഷൻ കഴിഞ്ഞ് ഇവരിവിടെ വന്ന് കാണാൻ വന്നപ്പോൾ ഇങ്ങനെ ഒരു ഇതിൽ കൂട്ടി കൗൺസിൽ ചെയ്ത് ഇങ്ങനെ ഞങ്ങൾക്ക് കൊല്ലത്തിൽ ഓരോ പൈസയായിട്ട് ഇങ്ങനെ ഞങ്ങൾക്ക് കിട്ടി തന്ന് ഓരോന്നിനായിട്ട്. പിന്നെ ഞങ്ങളതിന് വീട് ശരിയാക്കി. പിന്നെ മോൻ്റെ പഠിത്തവും ഇവളെ ചികിത്സയും ഇതെല്ലാം ഇതുകൊണ്ട് തന്നെയായിരുന്നു. പിന്നെ വീടൊക്കെ പറ്റ പൊളിഞ്ഞു പോയിരുന്നു. അതിലൊക്കെ കുറച്ചൊക്കെ കട്ടയൊക്കെ മേടിച്ച് ശരിയാക്കി എല്ലാം ചെയ്തു. ഇപ്പം ഞങ്ങൾക്ക് ജീവിതം അങ്ങനെ പോകുന്നു. ഇപ്പോൾ മോൻ്റെ പഠിത്തത്തിന് മാത്രമാണ്. ഇനി ഓന് തുടർന്ന് പഠിക്കണം, അതാണ്.
അടുക്കള അപ്പോൾ ഇവിടെ ചെറുതായിട്ടൊന്ന് തുടങ്ങിയ ചെറിയൊരു അടുക്കളയൊക്കെ ആയിട്ടിങ്ങനെ ചെയ്തു തുടങ്ങി. പിന്നെ അങ്ങനെ വലിയൊരു ഇതായിട്ടല്ല, പൊളിഞ്ഞു പോകാനായത്, എന്നാലും കെട്ടിടമൊക്കെ നന്നാക്കി എടുത്തിട്ടൊക്കെ ചെയ്തതാണ്. ഞങ്ങൾക്ക് വേറെ ഒരു പണിയെടുക്കാൻ ഞങ്ങൾ വയസ്സായവരല്ലേ, ഇവർക്കൊരു പണിയെടുക്കാനും പറ്റില്ല, വേറെ ഒന്നിനെ വളർത്താനും പറ്റില്ല, മൃഗമായിട്ടൊന്നും വളർത്താനോ അങ്ങനത്തെ ഒന്നും പറ്റില്ല. അപ്പോൾ ഇങ്ങനെ ചെറിയൊരു മെസ്സാക്കി എടുത്ത് അതുകൊണ്ട് ജീവിക്കാമെന്ന് വെച്ച് അങ്ങനെ. അപ്പോൾ ഞങ്ങൾക്ക് നല്ല വരുമാന മാർഗം തന്നത് Shreyas വകയാണ്. അതുകൊണ്ട് ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടില്ലാതെ ഇവർ വന്ന് നോക്കലും പിടിക്കലും രോഗിയായി കിടക്കുമ്പോഴും ഒക്കെ ഇവർ ചികിത്സിക്കും നോക്കാൻ വന്നിരുന്നു. ഇവർ രണ്ടുപേരും എപ്പോഴും, ലിലിക്കുട്ടി ചേച്ചി പിന്നെ ബിന്ദു എപ്പോഴും വരും പോവുകയൊക്കെ ചെയ്ത് അവർക്ക് ഞങ്ങൾക്ക് വേണ്ട സഹായമൊക്കെ ചെയ്തു തന്നിരുന്നു. അവരൊക്കെ ഉള്ള ആൾക്കാർക്കും നല്ല അഭിപ്രായം, ഞങ്ങൾക്ക് ഇങ്ങനെ സഹായിച്ചതിൻ്റെ ഒരു ഇത് ഇവിടുത്തെ ജനങ്ങൾക്കും നല്ല അഭിപ്രായമാണ്.
വിജയഗാഥയുടെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും കാണും വരെ നന്ദി.